കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ ഇപ്പോൾ പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന പേരാണ് BDJS. 10 വർഷക്കാലമായി BJP നയിക്കുന്ന NDA മുന്നണിയുടെ ഭാഗമായി നിലകൊള്ളുന്ന ഈ പാർട്ടി ഇപ്പോൾ വലിയൊരു ആത്മപരിശോധനയുടെ ഘട്ടത്തിലാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിയ ചോദ്യങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 10 വർഷം NDAക്കൊപ്പം നടന്നിട്ട് BDJSന് എന്ത് കിട്ടി എന്ന വെള്ളാപ്പള്ളിയുടെ ചോദ്യം കേവലം ഒരു വിമർശനമല്ല, മറിച്ചൊരു മുന്നണി മാറ്റത്തിന്റെ പ്രഖ്യാപനമാണോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. BDJS നേരിടുന്ന ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് പ്രധാന കാരണം സമീപകാലത്ത് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ദയനീയ പ്രകടനമാണ്. സംസ്ഥാനത്തുടനീളം 300ഓളം സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും വെറും 5 സീറ്റുകളിൽ മാത്രമാണ് പാർട്ടിക്ക് വിജയിക്കാനായത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തിരിച്ചടിയാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP വലിയ മുന്നേറ്റം നടത്തുകയും ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തപ്പോൾ അവിടെ NDA ഘടകകക്ഷിയായ BDJS മത്സരിച്ച 4 സീറ്റുകളിലും ദയനീയമായി പരാജയപ്പെട്ടു. BJPക്ക് ശാന്തമായ സ്വാധീനമുള്ള മേഖലകളിൽ പോലും BDJS സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ലഭിച്ചില്ല എന്നത് ഗൗരവകരമായ കാര്യമാണ്. കൊച്ചി കോർപ്പറേഷനിൽ 13 സീറ്റുകളിൽ മത്സരിച്ചിട്ടും ഒരിടത്ത് പോലും ജയിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ ജയിച്ച സിറ്റിംഗ് സീറ്റുകൾ പോലും നഷ്ടമാകുന്ന അവസ്ഥയാണുണ്ടായത്. BDJSന്റെ പരാജയത്തിന് പിന്നിൽ BJPയുടെ നിസ്സഹകരണമാണെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. പലയിടങ്ങളിലും BJP പ്രാദേശിക നേതൃത്വം BDJSനെ സഹായിച്ചില്ലെന്ന് മാത്രമല്ല, അവരുടെ വളർച്ചയെ തടയാൻ ശ്രമിച്ചതായും പരാതിയുണ്ട്. സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിൽ 100 എണ്ണത്തിൽ പോലും BDJSന് അർഹമായ പ്രാതിനിധ്യം ലഭിച്ചില്ല. BJPക്ക് ഒട്ടും ജയസാധ്യതയില്ലാത്തതും സംഘടനാപരമായി ദുർബലവുമായ സീറ്റുകളാണ് BDJSന് നൽകിയത്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് പഞ്ചായത്തിൽ BDJSന്റെ സിറ്റിംഗ് സീറ്റ് BJP ഏറ്റെടുത്തു. ഇത് മുന്നണി മര്യാദകളുടെ ലംഘനമാണെന്ന് പാർട്ടി പ്രവർത്തകർ കരുതുന്നുമുണ്ട്. ഇതിന്റെ ഫലമായി ആ പഞ്ചായത്തിൽ NDAക്ക് ഭരണം തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. ആലപ്പുഴയിലെ കോടന്തുരുത്ത് പഞ്ചായത്ത് പോലെ NDAക്ക് മുൻതൂക്കമുള്ള ഇടങ്ങളിൽ പോലും BJP ഏകപക്ഷീയമായി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത് BDJSനെ പ്രകോപിപ്പിച്ചു. മുൻപ് 7 സീറ്റുകൾ വരെ ലഭിച്ചിരുന്ന ഇത്തരം മേഖലകളിൽ NDAയുടെ സ്വാധീനം കുറയാൻ ഇത് കാരണമായി. BDJSന്റെ സ്ഥാപക നേതാവ് എന്ന നിലയിലും SNDP യോഗം ജനറൽ സെക്രട്ടറി എന്ന നിലയിലും വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾക്ക് വലിയ രാഷ്ട്രീയ പ്രസക്തിയുണ്ട്. 10 വർഷം NDAയിൽ തുടർന്നത് പാർട്ടിക്കും ഈഴവ സമുദായത്തിനും രാഷ്ട്രീയമായ ഗുണമൊന്നും ചെയ്തില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ആലപ്പുഴയിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ BDJS ഇടതുമുന്നണിയിലേക്ക് ചേക്കേറണമെന്ന ആഗ്രഹം പങ്കുവച്ചു. BDJSലെ ഒരു വലിയ വിഭാഗം പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇതേ അഭിപ്രായമാണുള്ളതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. BJPയിൽ നിന്നും നീതി ലഭിക്കില്ലെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ മാന്യമായ പരിഗണന ലഭിക്കുന്ന മറ്റൊരു മുന്നണിയിലേക്ക് പോകുക എന്നത് പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. പാർട്ടി അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് BJP കേന്ദ്ര നേതൃത്വവുമായി, പ്രത്യേകിച്ചും അമിത്ഷാ തുടങ്ങിയ നേതാക്കളുമായി അടുത്ത ബന്ധമാണുള്ളത്. ഈ വ്യക്തിപരമായ ബന്ധം കാരണമാണ് പലപ്പോഴും പ്രാദേശിക BJP നേതൃത്വത്തിന്റെ അവഗണനകൾ തുഷാർ സഹിച്ചു നിന്നത്. എന്നാൽ സ്വന്തം അണികളുടെ രോഷവും തിരഞ്ഞെടുപ്പ് ഫലങ്ങളും തുഷാറിനെയും സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഡിസംബർ 23-ന് ചേരുന്ന BDJS നേതൃയോഗം പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരിക്കും. ഈ യോഗത്തിൽ മുന്നണി മാറ്റം ഔദ്യോഗികമായി ചർച്ച ചെയ്യപ്പെടുമെന്നാണ് സൂചന. ഒരു വശത്തെ കേന്ദ്ര നേതൃത്വവുമായുള്ള ബന്ധവും മറുവശത്ത് പാർട്ടിയുടെ നിലനിൽപ്പുമെന്ന പ്രതിസന്ധിയിലാണ് തുഷാർ ഇപ്പോൾ. BDJS ഇടതു മുന്നണിയിലേക്ക് പോയാൽ അത് കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു മാറ്റിമറിക്കലാകും. SNDP യോഗത്തിന് വലിയ സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ BDJSന്റെ സാന്നിധ്യം ഇടതുമുന്നണിക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. BJPയുടെ വോട്ട് ബാങ്കിൽ വലിയൊരു വിള്ളൽ വീഴ്ത്താൻ BDJSന്റെ പുറത്തുപോകൽ കാരണമാകും. കേരളത്തിൽ BJP പടുത്തുയർത്താൻ ശ്രമിക്കുന്ന ഹിന്ദു ഐക്യനിര തകരാൻ ഇത് ഇടയാക്കും. എന്നാൽ BDJSനെ LDF എങ്ങനെ സ്വീകരിക്കുമെന്നത് പ്രസക്തമാണ്. നിലവിൽ CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടറിയണം. എങ്കിലും BJP വിരുദ്ധ വോട്ടുകൾ ഒരുമിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇടതുമുന്നണി ഇത്തരമൊരു നീക്കത്തിന് പച്ചക്കൊടി കാട്ടാൻ സാധ്യതയുണ്ട്. BDJS ഒരു വഴിത്തിരിവിലാണ്. കഴിഞ്ഞ 10 വർഷത്തെ അനുഭവം പഠിപ്പിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ട് പുതിയൊരു പാത തിരഞ്ഞെടുക്കാൻ അവർ തയ്യാറെടുക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിയ ചോദ്യങ്ങൾ കേവലം വൈകാരികമല്ല, മറിച്ച് കൃത്യമായ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളുടെ ഫലമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ അവഗണനകൾ സഹിച്ച് NDAയിൽ തുടരണോ അതോ പുതിയൊരു രാഷ്ട്രീയ വിലാസം കണ്ടെത്തണോ എന്ന തീരുമാനം BDJSന്റെ ഭാവി നിർണ്ണയിക്കും. സാമുദായിക പശ്ചാത്തലമുള്ള പ്രസ്ഥാനങ്ങളെ അവഗണിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കും തിരിച്ചടി ഉണ്ടാക്കുമെന്ന സന്ദേശമാണ് BDJS നൽകുന്നത്. വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ അഴിച്ചുപണികൾ പ്രതീക്ഷിക്കാം.